അച്ഛേ, രാജ്യവ്യാപകമായി പലയിടത്തും ക്രൈസ്തവർക്കെതിരെ അതിക്രമം നടക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ചോദിക്കുമ്പോൾ എന്തിനാണ് സുരേഷ് ഗോപി ഇത്രത്തോളം പ്രകോപിതനാവുന്നത്?
ഒന്ന്, സുരേഷ് ഗോപിയുടെ ദേഹത്തു നിന്ന് ഇപ്പോഴും ഈ ഭരത്ചന്ദ്രൻ മോഡൽ കഥാപാത്രങ്ങൾ ഒഴിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ളത് യാതൊരു പക്വതയില്ല. ഒരു കേന്ദ്രമന്ത്രിയാണ്, പദവിയാണ് താൻ വഹിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതാണ് സുരേഷ് ഗോപി ഈ ദിവസങ്ങളിലൊക്കെ പെരുമാറുന്നത്. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യമാണ്, കേരളത്തിൽ തന്നെയല്ല ഇന്ത്യയിൽ തന്നെ എല്ലാ ദിവസങ്ങളിലും വൈദികർക്കും ക്രൈസ്തവ വിശ്വാസികൾക്കുമെതിരെ ആക്രമണങ്ങൾ സംഘപരിവാർ ശക്തികൾ നടത്തുന്നു എന്നുള്ളത് ഒരു ദിവസം തോറും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ പ്രകോപിതനായിട്ട് കാര്യമില്ല. രണ്ട് തരത്തിലാണ് അതിനകത്തൊരു രാഷ്ട്രീയ നേതാവ് എന്നുള്ളതിൽ മറുപടി പറയേണ്ടത്. ഒന്നിൽ ഞാനല്ല ഇതിനെക്കുറിച്ച് പറയാൻ ബാധ്യസ്ഥനായ ആൾ, ഞങ്ങളുടെ പാർട്ടി നേതൃത്വം പറയും എന്ന് ന്യായമായ രീതിയിൽ പറഞ്ഞൊഴിയുക. അല്ലെങ്കിൽ രണ്ടാമത്തെ അറിയാവുന്ന കാര്യം പറയുക, അല്ലെ അത് ശരിയാണെന്നോ തെറ്റാണെന്നോ പറഞ്ഞൊഴിയാൻ കഴിയുന്ന തരത്തിലാണ്, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തെ ആരും നിർബന്ധിക്കുന്നില്ല ഇന്ന രീതിയിൽ പറയണമെന്നൊന്നും. പക്ഷേ അതിന് പകരം അത്യന്തം പ്രകോപനപരമായ രീതിയിലും വളരെ മോശമായ തരത്തിലും ഒരു രാഷ്ട്രീയ നേതാവിന് ചേരാത്ത തരത്തിലുള്ള പെരുമാറ്റങ്ങളാണ് അദ്ദേഹം ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങിയ കാലം മുതൽ തന്നെ മാധ്യമങ്ങളോട് കാണിക്കുന്നത്. നിങ്ങൾക്ക് മാധ്യമങ്ങളോട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം, പറയാതിരിക്കുക, അത് ഏതൊരു രാഷ്ട്രീയ നേതാവിൻ്റെ അവകാശമാണ്. അതിനകത്ത് മാധ്യമപ്രവർത്തകർക്കൊന്നും തലയിടാനും അവകാശമില്ല. പക്ഷേ ജനങ്ങളുടെ വികാരങ്ങൾ, ജനങ്ങളുമായിട്ടുള്ള സംവേദനങ്ങൾ നടത്തുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങൾ വഴിയാണ്. അത് രണ്ടു കൂട്ടരും പരസ്പര ബഹുമാനത്തോടുകൂടിയാണ് ഈ നാട്ടിൽ പ്രവർത്തിക്കുകയും ചെയ്തത്. ഇപ്പം BJPയിലെ നേതാക്കൾ, ഇവിടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു നേതാവ് ഇത്തരത്തിൽ പെരുമാറുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു, അൽഫോൺസ് കണ്ണന്താനം ഉണ്ടായിരുന്നു, ഒ രാജഗോപാൽ ഉണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ മന്ത്രിമാരായിട്ട് ഇവിടെ PC Thomas ഉണ്ടായിരുന്നു BJPയുടെ മന്ത്രിസഭയായിട്ട്. പിന്നെ ജോർജ് കുര്യനുണ്ട്.
ഇപ്പൊ ജോർജ് കുര്യനുണ്ട്.
അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള നേതാക്കന്മാരുണ്ട്. അവരാരും തന്നെ ഇത്തരത്തിൽ മോശമായ തരത്തിൽ പെരുമാറുകയോ ഒന്നുമില്ല. അതിനൊരു പ്രധാന കാരണം അവരൊക്കെ തന്നെ അൽഫോൺസ് കണ്ണന്താനം ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ ഇരുത്തം വന്ന രാഷ്ട്രീയ നേതാക്കളാണ്. അവർക്കറിയാം എങ്ങനെയാണ് മാധ്യമങ്ങളോട് ഇടപെടേണ്ടതെന്നും എങ്ങനെയാണ് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണമെന്നും ഒക്കെ അറിയാം. പക്ഷേ എന്നാൽ ഇത് ഇവിടെ എന്ന് പറയുന്നത് ഇത് സിനിമാ പ്രേതം ദേഹത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എങ്ങനെ എന്ത് പറയണം എന്ത് പറയരുത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ല. പിന്നെ ഇദ്ദേഹം ഈ ക്രിസ്ത്യാനികളുടെ വോട്ട് വാങ്ങാൻ ശ്രമിക്കുകയും അവരുടെ ഇടയിലേക്ക് കൂടുതലായിട്ട് BJP കയറാനായിട്ട് ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് ഈ രാജ്യത്തുടനീളം നടന്ന് ക്രിസ്ത്യാനികളെ തല്ലിക്കൊല്ലുകയും വൈദികരെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇന്നലെ തന്നെ Madhyama Syndicate പുറത്തു കൊണ്ടുവന്നൊരു വാർത്തയാണ്, ഒറീസയിലെ ജോഷി ജോർജ് എന്ന് പറയുന്ന ഒരു പുരോഹിതനെ അവിടെ പോലീസ് കയറി, BJP ഭരിക്കുന്ന ഒഡീസയിൽ അവിടെ പോലീസ് കയറി അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ്റെ തോളിൽ അടിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്ത വാർത്തകൾ ഇന്നലെ നമ്മൾ പുറത്തിരുന്നത്. ഇന്നിപ്പം രാജ്യവ്യാപകമായി ആ വാർത്ത ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്തിനാണ് രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ, കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രകോപിതനാകേണ്ട കാര്യമുള്ളൂ. ഇന്നിപ്പം എറണാകുളത്ത് അദ്ദേഹം താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൻ്റെ അവിടെ നിന്ന് മാധ്യമപ്രവർത്തകരെ ഓടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് എത്ര നാൾ ഇത് നടക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇത്തരത്തിൽ പെരുമാറുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഇമേജിനൊന്നും ഒരിക്കലും അതൊരു ഗുണമായി ഭവിക്കത്തില്ല. ജനങ്ങളിത് കാണുകയാണ്. കാരണം ഇത് ലൈവ് ടെലികാസ്റ്റിൻ്റെ കാലമാണ്. അപ്പം നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ ഡയലോഗ്, ഇങ്ങനെ കൈ ചൂണ്ടി വിരൽ ചൂണ്ടി ഇതൊക്കെ പറയുന്ന ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവം മാറ്റാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തെ നയിക്കുന്ന പാർട്ടിക്കുണ്ട്, പ്രധാനമന്ത്രിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ക്യാബിനറ്റ് കൊളീഗാണ് ഇങ്ങനെ നടന്ന് ഇത്തരത്തിൽ മോശമായി പെരുമാറുന്നത്. BJPയുടെ ഏത് നേതാ ഒരു മന്ത്രിമാരും ഇങ്ങനെ പെരുമാറുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊരു തരം പിന്നെ ഏതോ ബാധ കയറിയ പോലാണ് അദ്ദേഹം പെരുമാറുന്നത്.
ഈ
അത് ശരിയാണോ ഇല്ലയോ എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്.
മുനമ്പം വിഷയം പറഞ്ഞ് ക്രൈസ്തവർക്കിടയിലേക്ക് കയറാനാണ് BJP ശ്രമിക്കുന്നത്. കാരണം ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ പോലും ക്രൈസ്തവ വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ പോലും അവരുടെ ആ വിഭാഗത്തിന് നേരെ ഉണ്ടായ അതിക്രമത്തെ അപലപിക്കാനെങ്കിലും സുരേഷ് ഗോപി തയ്യാറാവണ്ടേ?
അതെങ്ങനെയാണ് BJPയുടെ ഏത് നേതാവാണ് ഇത്തരം സംഭവങ്ങൾ അപലപിക്കുന്നത്? അവരാരും, കാരണം ഇത് വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ BJP അധികാരത്തിൽ വന്നതിന് ശേഷം 2014 മുതൽ 2024 വരെ 4374 അതിക്രമങ്ങളാണ് രാജ്യവ്യാപകമായി ക്രിസ്ത്യാനികൾക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ വർഷം തുടങ്ങിയതിന് ശേഷം തന്നെ 120-ലധികം തന്നെ അതിക്രമങ്ങളുണ്ടായി. ഒരു BJP നേതാവ് അതിനെ അപലപിച്ചിട്ടില്ല, അതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല, അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പോലും ഇവരാരും പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. കാരണം അതവരുടെ ഒരു നയം തന്നെയാണ്. ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നതിനോട് അവരാരും ഒരു തരത്തിലും പിന്നെ അതിനെ തള്ളി പറയാനോ അതൊരു തെറ്റായി പോയി എന്ന് പറയാൻ പോലും ഒരു BJP നേതാവ് ഇന്ന് വരെ കണ്ടിട്ടില്ല, നമ്മളാരും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല.
ഇതൊന്നും പറയുന്നില്ലെങ്കിലും പള്ളിയിൽ ചെന്ന് മുട്ടിലെഴുതുക, സ്വർണ്ണ കിരീടം സമർപ്പിക്കുക, അത്തരം കാപട്യങ്ങൾ നടക്കുന്നുണ്ട്.
അല്ല, അത് ജനങ്ങൾ അത്ര മണ്ടന്മാരൊന്നും അല്ലല്ലോ. ക്രിസ്ത്യൻ വോട്ടർമാരും അല്ലെങ്കിൽ ബാക്കിയുള്ളവരും, ക്രിസ്ത്യാനികൾ മാത്രമല്ല, നമ്മൾ ഈ രാഷ്ട്രീയക്കാരുടെ കാപട്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള ബോധമുള്ളവരാണ് ഇന്ത്യയിലെ വോട്ടർമാർ, കേരളത്തിലെ വോട്ടർമാർ. അപ്പോൾ അവിടെ കൊണ്ടുപോയി പിന്നെ സ്വർണ്ണ കിരീടം കൊടുത്തത് കൊണ്ടോ മുട്ടിലെഴിഞ്ഞത് കൊണ്ടോ നിങ്ങളുടെ സ്വഭാവത്തിനൊന്നും മാറ്റം വരുന്നില്ല എന്നുള്ളതാണല്ലോ കണ്ടത്. കേക്ക് കൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്ത് വെച്ച് തൊട്ടപ്പുറത്തോട്ട് മാറിയെന്ന് വൈദികരുടെയും വിശ്വാസികളുടെയും തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നതെന്ന് പറയുന്ന അത് കാണാനുള്ള ബോധവും അത് കാണാനുള്ള കണ്ണും ഉണ്ടല്ലോ. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഇതിനകത്ത് നമ്മൾ അതിശയിച്ചിട്ട് കാര്യമില്ല. സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിക്കുന്നതിന് മുമ്പ് ആണ് Manipur കലാപത്തെക്കുറിച്ച് തൃശ്ശൂർ വെച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പറഞ്ഞു, അതൊക്കെ നോക്കാൻ ആണുങ്ങളുണ്ട്, നിങ്ങൾ അതിനെക്കുറിച്ച് ബോധ ചെയ്യേണ്ട എന്ന് പറഞ്ഞ ആളാണ് സുരേഷ് ഗോപി. അപ്പം സുരേഷ് ഗോപിക്ക് പിന്നെ ജനങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവരായ ആൾക്കാരെ പീഡിപ്പിക്കപ്പെടുന്നത് സുരേഷ് ഗോപിക്ക് യാതൊരു പശ്ചാത്താപമോ കുറ്റബോധമോ ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ഇതിങ്ങനെ പറയത്തില്ലല്ലോ.
ക്രിസ്ത്യാനികൾ എന്നല്ല, ഒരു സമുദായത്തിൽപ്പെട്ടവരെ ആരും ആക്രമിക്കുന്നത് ശരിയല്ല. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും ജൈനന്മാർക്കും ഒക്കെ ജീവിക്കാൻ അവസരമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പോലും ആ ഒരു സാഹോദര്യത്തിൽ ജീവിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ ബഹളങ്ങളുണ്ടാകുന്നത്. ഇവിടെ വഖഫ് ഭൂമി പിടിച്ചെടുത്ത് എല്ലാ ക്രിസ്ത്യാനികൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അന്ന് പാർലമെൻറ്റിൽ നിയമം പാസ്സാക്കുന്ന തന്നെ അന്നാണ് ഓർഗനൈസറിനകത്ത് വാർത്ത വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ക്രൈസ്തവരുടെ കയ്യിലാണ് 17 കോടി ഹെക്ടർ സ്ഥലം കൈവശം വെച്ചിരിക്കുക, അത് പിടിച്ചെടുക്കണം എന്നാണ് ഓർഗനൈസറിന്.
അത് നരേന്ദ്രമോദിക്കുള്ള ഉപദേശമായിട്ടാണ് ആ ലേഖനം എഴുതിക്കുന്നത്.
അപ്പം അതാണ്. അപ്പം പണി പാലും വെള്ളത്തിൽ ക്രിസ്ത്യാനികൾക്ക് വരുന്നുണ്ടെന്നുള്ളൊരു സൂചന കിട്ടിക്കഴിഞ്ഞല്ലോ. അപ്പം എന്നിട്ട് ഇവരാണ് ക്രിസ്ത്യാനികളെ സ്നേഹിക്കുന്നു, ക്രിസ്ത്യാനികൾക്ക് മുനമ്പം ഭൂമി കൊടുക്കും എന്നൊക്കെ പറഞ്ഞാൽ ഇതാരും വിശ്വസിക്കാനാണ്? ജനങ്ങളത്ര മണ്ടന്മാരൊന്നുമല്ലല്ലോ. അവരിവിടെ വാർത്താമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കാണുന്നു, അല്ലാത്ത അനുഭവങ്ങൾ കാണുന്നു, എല്ലാം കണ്ടിട്ടുണ്ടല്ലോ. ഈ കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് തന്നെ നമ്മൾ പാലക്കാട് കണ്ടതല്ലേ, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പ്രവർത്തകർ കയറി കുട്ടികളെ അടിച്ചോടിച്ചത് നമ്മൾ കണ്ടത്, സ്കൂളിൽ കയറി കണ്ടതല്ലേ. അപ്പം ഇവരുടെ സ്വഭാവത്തിന് മാറ്റമൊന്നും വരുന്നില്ല എന്നുള്ളത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം സുരേഷ് ഗോപി ഈ പറയുന്നതിൽ അതിശയമില്ല. സുരേഷ് ഗോപി പിന്തുടരുന്ന പാർട്ടിയുടെ നയമാണ് സുരേഷ് ഗോപിയുടെ ഈ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള നിലയിൽ സുരേഷ് ഗോപിക്ക് അത് എത്ര നാൾ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. ജനങ്ങളാണിത് കാണുന്നത്. ഇന്ന് വോട്ട് ചെയ്തവർ തന്നെ നാളെ വോട്ട് മാറി വോട്ട് ചെയ്യത്തില്ല എന്നൊന്നും ഉറപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ സുരേഷ് ഗോപി ഇതേതാണ്ട് വലിയൊരു നേട്ടമായിട്ട് കണക്കാക്കിയാണ് ഈ മാധ്യമങ്ങളോടും മാധ്യമപ്രവർത്തകരോടും ഇത്തരത്തിൽ പെരുമാറുന്നത്. അപ്പോൾ അത് BJP ആണ് അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിക്കേണ്ടത്. ഈ സ്വഭാവങ്ങൾ കൊണ്ട് നോക്കിയേ, ഇവിടെ K Surendran ഉണ്ടായിരുന്നു, പിന്നെ O Rajagopal, KG Marar. ഞാൻ KG മാരാരുടെയൊക്കെ പത്രസമ്മേളന റിപ്പോർട്ട് എത്ര മാന്യമായ രീതിയിൽ, എത്ര ശാന്തനായിട്ട് സമാധാനത്തോടു കൂടിയാണ് ആ മനുഷ്യൻ, O രാജഗോപാലായാലും ഒക്കെ, PP Mukundan, ഇവരൊക്കെ മാധ്യമ വാർത്താ സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് ഒരാളെന്നുള്ളതിൽ അത് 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 അതവർക്ക് പറയാറുണ്ട്.
ചില ചോദ്യങ്ങൾ പ്രകോപനം ഉണ്ടാവാം, പക്ഷെ അത്
ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങളോട് അവർ പ്രതികരിക്കാതിരിക്കുക, അതൊക്കെ അത് അവരുടെ അവകാശം, അതാരും ചോദ്യം ചെയ്യുന്നില്ലല്ലോ. പക്ഷേ അതല്ല, നിങ്ങളുടെ സമീപനങ്ങളാണ് പ്രശ്നം. O Rajagopal കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന ഒരാളാണ്. എത്ര മാന്യമായ രീതിയിലാണ് ആ മനുഷ്യൻ മാധ്യമപ്രവർത്തകരോട് പെരുമാറുന്നത്. PC Thomas എത്രയോ നല്ല രീതിയിൽ, ജോർജ് കുര്യൻ പോലും, വി മുരളീധരൻ, യെസ്, നല്ല ഒരു രീതിയിൽ പെരുമാറുന്ന ആൾക്കാരെ അതാണ് അതൊരു ഇരുത്തം വന്ന രാഷ്ട്രീയ നേതാക്കളുടെ ഒരു ലക്ഷണമാണത്.
വി മുരളീധരനാണെങ്കിൽ
അവർക്കറിയാം എങ്ങനെ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് വാർത്തകളോട് അല്ലെങ്കിൽ ചോദ്യങ്ങളോട് പ്രതികരിക്കണമെന്നൊക്കെ അവർക്കറിയാം. പക്ഷേ ഇദ്ദേഹത്തിന് ഇതൊന്നും ഇതൊരു പിടിപാടില്ലാതെ ഈ നിലാവത്ത് അഴിച്ചുവിട്ട കോഴിയെ പോലാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളാണ്. അത് ആ പാർട്ടിയാണ് തിരുത്തേണ്ടത്, പ്രധാനമന്ത്രിയാണ് ഇക്കാര്യത്തിൽ, അല്ലെങ്കിൽ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റൊക്കെയാണ് ഇങ്ങനെയല്ല പെരുമാറേണ്ടതെന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. അപ്പോൾ അതാണ് സ്ഥിതി. ഇപ്പം തന്നെ ഒരു പുതിയ BJPയുടെ പ്രസിഡന്റ് വന്നു. അദ്ദേഹം ഒരു മാധ്യമ ഉടമയോടാണ് അതിലുപരി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ അദ്ദേഹം എങ്ങനെയാണ് പെരുമാറുന്നതെന്നുള്ളത്, എങ്ങനെയാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ആ ഒരു സംസ്കാരം, അതൊരു സംസ്കാരം തന്നെയാണ്. ആ സംസ്കാരം ഉണ്ടാവേണ്ടത് ഈ നേതാവ് എന്നുള്ളതിൽ ഇദ്ദേഹത്തിനാണ്. ഇദ്ദേഹം ഒരു സാധാരണ MP അല്ല, ഒരു കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ അത് ആ രീതിയിൽ പെരുമാറാനാണ് പഠിക്കേണ്ടത്. പെരുമാറാൻ പഠിച്ചില്ലെങ്കിൽ പിന്നെ ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പാർട്ടിക്ക് പോലും അദ്ദേഹത്തെ തിരുത്താൻ കഴിയത്തില്ല. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ കൈ ചൂണ്ടിയും പിന്നെ സിനിമാ ഡയലോഗുകൾ അടിച്ചിട്ടൊന്നും കാര്യമില്ല. ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം, എന്ത് കാര്യങ്ങളാണ് നടക്കുന്നതെന്നൊക്കെയുള്ളത്. അത് മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിനാണ് ഏറ്റവും നല്ലത്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുമാണ് ഏറ്റവും നല്ലത്.